ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടോ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നീലാമരിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നീലാമരിയുടെ വീഡിയോ ഞാൻ 2-3 തരത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ. അതാദ്യം അതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ട വിധം എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ തന്നെ അതിന്റെ വിത്ത് കാണിച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഉണങ്ങിയ ശേഷം വിത്ത് മൂപ്പ് കാണിച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടവർക്ക് അറിയുണ്ടാവും, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് എന്റെ ചാനലിൽ കയറി കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിതാ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, നമ്മൾ നീലാംബരി ഉണ്ടായിരുന്നല്ലോ, അത് നമ്മളിത് മൊത്തം ഉണങ്ങിയ ശേഷം അതിന്റെ തലപ്പ് മൊത്തം വെട്ടിക്കളഞ്ഞിട്ട് ഇങ്ങനെ കുറ്റിയായി നിർത്തിയ ശേഷം വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെട്ടിക്കളഞ്ഞ ശേഷം എന്താ മഴയൊക്കെ ലഭിച്ച ശേഷം എന്താ നന്നായിട്ട് ഇത് അമച്ച് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മറ്റേതുപോലെ തന്നെ നന്നായിട്ട് അമ വന്ന ശേഷം ഒരു ചെറിയൊരു തടിയൊക്കെ രൂപത്തിൽ വന്നിട്ട് ഒന്ന് വലുതായി നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മളെ നീലാമരിയുടെ അതാണ്ടോ ഇടയിൽ തുളസിയാണ് കേട്ടോ. അതാണ്ട് ഇതൊക്കെ അടിയിൽ നിന്ന് മുതൽ നല്ലതായിട്ട് അമച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇതിനെക്കുറിച്ചിട്ട് നല്ല വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് തലയിൽ തേക്കാൻ നമുക്കിത് ഒറ്റയ്ക്ക് പൊടിയാക്കി വെച്ച ശേഷം ഉണ്ടാക്കി വെച്ചിട്ട് അത് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് താളിയായി ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ഇതിന്റെ ഇത് അരച്ച് തേച്ച് ഉപയോഗിക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ എണ്ണയിൽ കാച്ചി തേക്കാം. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. പിന്നെ ഞാൻ നീലാംബരിയുടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ വിത്തൊക്കെ അവിടെയും ഇവിടെയും വീണിട്ട് മുളച്ച് വരുന്നു കേട്ടോ. അപ്പോൾ അതെങ്ങനെ മുളച്ച് വരുന്നത് ഞാൻ കാണിച്ചത്. അപ്പോൾ മഴയൊക്കെ നമുക്ക് ഒരു വേനൽ മഴ നമുക്കൊരു 5-6 മഴ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ ലഭിച്ച ശേഷം നമ്മൾ വിത്തൊക്കെ നന്നായിട്ട് അമച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട് ഈ ഒരു തെയ്യൊക്കെ കണ്ടില്ലേ, അത് നമ്മളുടെ നീലാംബരിയുടെ തെയ്യാണ് കേട്ടോ. അങ്ങനെ കുറേ സ്ഥലത്തുണ്ട്. ഇതാണ്ടോ ഈ ഒരു തെയ്യ് നീലാംബരിയുടെ കേട്ടോ. ഇത് അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഇതാ ഈ ഒരു തെയ്യ് നിങ്ങൾക്കൊന്ന് പറിച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതൊക്കെ അമച്ചു വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതൊക്കെ നമ്മളുടെ അതേപോലെ തന്നെ ഇങ്ങനെ ഒരു ചെറിയ തടിയൊക്കെ വന്നിട്ട് കുറച്ച് ഉയരത്തിലേക്ക് വരും കേട്ടോ. അപ്പോൾ ധാരാളമായിട്ട് ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് മുളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഊട്ടി ചെണ്ടുമല്ലിയൊക്കെ മുളച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇങ്ങനൊരു നീലാംബരിയുടെ തൈ വീട്ടിലുള്ളവരാണെങ്കിൽ അപ്പോൾ അത് മൊത്തം ഉണങ്ങിപ്പോയി, മഴയൊന്നും ലഭിക്കാതെ ഉണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പേടിക്കൊന്നും വേണ്ട കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കത് ആ വിത്ത് പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവും അവിടെ ഇവിടെയായിട്ടൊക്കെ കേട്ടോ. അത് മുളച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മളത് പ്രത്യേകിച്ചിട്ട് പാവി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ തൈ മുളച്ച് കഴിഞ്ഞാൽ മഴക്കാലമൊക്കെ ആകുമ്പോൾ അതൊന്ന് പിരിഞ്ഞ് വെച്ചാൽ മതി കേട്ടോ. അതിന്നിങ്ങനെ പറിച്ചെടുത്തിട്ട് വേറെ നല്ല നല്ല സ്ഥലത്ത് നോക്കിയിട്ട് കൊണ്ടുവച്ചാൽ മതി കേട്ടോ. അങ്ങനെയാണെങ്കിലും നമുക്ക് നീലാംബരിയുടെ തൈ ഉണ്ടായി കിട്ടും കേട്ടോ. ഇപ്പോൾ തന്നെ നമുക്ക് മഴയൊക്കെ ലഭിക്കൊണ്ടാണ് ഈ ഒരു തൈയിൽ നിന്ന് തന്നെ അമച്ച് വരുന്നുണ്ട് കേട്ടോ. തെയ്യോളല്ല, ഇങ്ങനെ ഓരോ അമയായിട്ട് ഇങ്ങനെ അമച്ച് വരുന്നുണ്ട് കേട്ടോ.
അപ്പം ഇനി ഇത് സാധാരണത്തെ പോലെ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് ആ മഴ പെയ്ത ശേഷം നീലമരിയുടെ മാത്രമല്ല കേട്ടോ, ഇവിടെ ഊട്ടി ചെണ്ടുമല്ലി ഇടാണ്ടോ, അതുപോലെ കാശിത്തുമ്പടെ. ഇവിടെയൊക്കെ ഇങ്ങനത്തെ പേരോളായിട്ട് പറയുക. നിങ്ങളുടെ അവിടെയൊക്കെ എന്തൊക്കെ പേരോള പറയുക എനിക്കറിയില്ല. ഞങ്ങളവിടെ പറയുന്ന പേരോളാട്ടോ ഞാൻ പറയുന്നത്. പിന്നെ നമ്മളുടെ ബട്ടർഫ്ലൈ ചെടി ഇവിടെ ധാരാളമായിട്ട് നിത്യകല്യാണിന്റെ ചെടി നിറയെ ഇതായിട്ടുണ്ട് കേട്ടോ. അമച്ച് വന്നിട്ടുണ്ടല്ല, മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ ഈ കാണുന്നതൊക്കെ നിത്യകല്യാണിന്റെ ചെടിയാട്ടോ. ഈ ഒരു ചെടിയാണ് കേട്ടോ നിത്യകല്യാണി പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു നീലാംബരിയുടെ ഒരു കുഞ്ഞു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.